ഈശോയിൽ സ്നേഹമുള്ള ദൈവജനമേ, ഇന്ന് സെപ്റ്റംബർ 16-ാം തീയതി തിങ്കളാഴ്ച, Word of God Today മൂന്നാം മണിക്കൂർ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ദൈവം നമുക്ക് തന്നിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായമാണ്. ഇവിടെ അബ്രാഹം തൻ്റെ മകൻ ഇസഹാക്കിന് ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനുള്ള പരിശ്രമമാണ് ഈ അധ്യായം മുഴുവൻ. അതിനകത്ത് ഏതാനും ചില വാക്കുകൾ വായിക്കാം. ഒന്നാം വാക്യം, അബ്രാഹത്തിന് പ്രായം ഏറെയായി, കർത്താവ് എല്ലാ കാര്യങ്ങളിലും അവനെ അനുഗ്രഹിച്ചു. അവൻ തൻ്റെ എല്ലാ വസ്തുക്കളുടെയും മേൽനോട്ടക്കാരനും തൻ്റെ ഭവനത്തിലെ ഏറ്റവും പ്രായം കൂടിയവനായ വേലക്കാരനെ വിളിച്ചു പറഞ്ഞു, ഞാൻ പാർക്കുന്ന ഈ നാട്ടിലെ കനാന്യരുടെ പെൺമക്കളിൽ നിന്ന് എൻ്റെ മകന് ഭാര്യയെ തിരഞ്ഞെടുക്കില്ല എന്ന് ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ നിന്നെക്കൊണ്ട് ഞാൻ ശപഥം ചെയ്യിക്കും. ആറാം വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്, അബ്രാഹം പറഞ്ഞു, എൻ്റെ മകനെ അങ്ങോട്ട് കൊണ്ടുപോകരുത്. എൻ്റെ പിതാവിൻ്റെ വീട്ടിൽ നിന്നും ചാർച്ചക്കാരിൽ നിന്നും എന്നെ പുറത്തു കൊണ്ടുവന്നവനും എന്നോട് സംസാരിച്ചവനും നിൻ്റെ സന്തതിക്ക് ഈ ഭൂമി ഞാൻ തരുമെന്ന് വാഗ്ദാനം ചെയ്തവനുമായ ആകാശത്തിൻ്റെ ദൈവമായ കർത്താവ് തൻ്റെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കും. നീ അവിടെ നിന്ന് എൻ്റെ മകന് ഭാര്യയെ കണ്ടെത്തുകയും ചെയ്യും. ഉത്തമ ബോധ്യത്തോടെ പറഞ്ഞയക്കുകയാണ്. ഇവിടെ അവിടുത്തെ 51-ാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്, ഇതാ റബേക്ക നിന്റെ മുമ്പിൽ നിൽക്കുന്നു, അവളെ കൊണ്ടുപോയിക്കൊള്ളുക. കർത്താവ് തിരുവുള്ളമായതുപോലെ അവൾ നിന്റെ യജമാനൻ്റെ മകന് ഭാര്യയായിരിക്കട്ടെ. ഈ വാക്കുകൾ കേട്ടപ്പോൾ അബ്രാഹത്തിൻ്റെ ഭൃത്യൻ താണു വീണ് കർത്താവിനെ ആരാധിച്ചു. 67-ാം വാക്യം, ഇസഹാക്ക് അവളെ തൻ്റെ അമ്മ സാറായുടെ കൂടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവൻ അവളെ ഭാര്യയായി സ്വീകരിച്ചു. പ്രിയമുള്ളവരെ, കുടുംബജീവിതത്തിലേക്കുള്ള കടന്നു വരവിലേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് ദൈവം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. അബ്രാഹത്തിന് വളരെ കൃത്യമായ നിഷ്ഠയുണ്ടായിരുന്നു. തൻ്റെ മകൾ ഏത് ഗോത്രത്തിൽപ്പെട്ടവളായിരിക്കണം, എങ്ങനെയുള്ളവളായിരിക്കണമെന്നൊക്കെ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇന്ന് നമുക്ക് പരിഷ്കാരം കയറി വന്നിട്ട് ഏതെങ്കിലും ഒരു പെണ്ണിനെ മതി എന്ന് ചിന്തിക്കുന്ന ആ ലോകത്ത് നമ്മൾ എത്തി നിൽക്കുകയാണ്. ഇവിടെ തിരിച്ച് വേദപുസ്തകത്തിലേക്കൊന്ന് ചിന്തിക്കാൻ നമ്മളെ ദൈവം ആഹ്വാനം ചെയ്യുക. കുടുംബം എന്ന് പറയുന്നത് ദൈവം വസിക്കേണ്ട ഇടമാണെന്നും അതിന് തക്കവണ്ണമുള്ള പശ്ചാത്തലം ആ കുടുംബത്തിൽ ഒരുക്കപ്പെടാൻ വരുന്ന ജീവിത പങ്കാളിക്ക്, മക്കളുടെ കുടുംബത്തിലേക്ക് കടന്നു വരുന്ന അവരുടെ ജീവിത പങ്കാളിക്ക് വലിയ ഉത്തരവാദിത്വമുണ്ടെന്നുള്ള ബോധ്യം ഇവിടെ ദൈവം നമുക്ക് തരുന്നുണ്ട്. വളരെ കൃത്യതയോടുകൂടി ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുവാനും ആ വിധത്തിൽ അവർക്ക് രൂപഭാവം കൊടുക്കുവാനും നമ്മ മാതാപിതാക്കൾ തിരഞ്ഞെടുക്കുകയാണെങ്കിലും ഇനി മക്കൾ തന്നെ തിരഞ്ഞെടുക്കുന്ന ഈ കാലത്ത് മക്കൾ പോലും ചിന്തിക്കേണ്ടത്, എൻ്റെ കുടുംബജീവിതത്തിലേക്ക് കടന്നു വരുമ്പം എൻ്റെ കുടുംബം ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണെന്നും അതനുസരിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം എൻ്റെ ജീവിത പങ്കാളിയെന്നും ഉള്ള ബോധ്യത്തോടു കൂടി തിരഞ്ഞെടുക്കാൻ മക്കൾക്കും ഇടയാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.